എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പറങ്കിപ്പുണ്ണ് എന്ന ലൈംഗിക രോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക രോഗങ്ങളെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് എല്ലാവർക്കും എച്ച് ഐ വി, അതുപോലെ ഗൊണേറിയ തുടങ്ങിയവയാകും. എന്നാൽ ഇവയോളം അപകടകാരിയും ഏതാനും വർഷങ്ങളായി മറ്റു രാജ്യങ്ങളിലെല്ലാം അനിയന്ത്രിതമാം വിധത്തിൽ വ്യാപിക്കുകയും ചെയ്ത മറ്റൊരു രോഗമുണ്ട്. സിഫിലിസ് എന്ന് ഇതിന് പറയുന്നു, അഥവാ പറങ്കിപ്പുണ്ണ്. ഓസ്ട്രേലിയയിലെ ഗോത്രവർഗങ്ങളിൽ ഒരു കാലഘട്ടത്തിൽ പടർന്നു പിടിച്ച മാരകമായ ലൈംഗിക രോഗമായിരുന്നു പറങ്കിപ്പുണ്ണ്. ഈ രോഗത്തെ നിയന്ത്രിക്കാനായി എന്നായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുൻപ് വരെ ആരോഗ്യ വിദഗ്ധരുടെ വിശ്വാസം. പക്ഷേ ആ വിശ്വാസത്തെ പാടെ തെറ്റിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പല ഭാഗത്തേക്ക് രോഗം വ്യാപിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആറ് കുട്ടികളാണ് ഈ ബാധയെ തുടർന്ന് ഓസ്ട്രേലിയയിൽ മരണപ്പെട്ടത്. അവരുടെ ഗോത്രവിഭാഗങ്ങൾക്കിടയിലാകട്ടെ രോഗത്തിന്റെ തോത് പല മടങ്ങായി വർദ്ധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തോളം പേർക്ക് രോഗബാധ ഉണ്ടായതായാണ് ഓസ്ട്രേലിയൻ മെഡിക്കൽ ഫെഡറേഷന്റെ കണക്കുകൾ. പ്രതിമാസം മുപ്പത് കേസുകൾ എന്ന നിലയിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഈ റിപ്പോർട്ട്. രോഗം ഇതുവരെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ലെന്നും അവിടുത്തെ അസോസിയേഷൻ സമ്മതിക്കുന്നുണ്ട്. എന്താണ് സിഫിലിസ് എന്ന് നമുക്ക് നോക്കാം. ട്രോപാണമോ പല്ലിഡം എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോ ലൈംഗിക രോഗമാണ് സിഫിലിസ്. അടുത്ത സമ്പർക്കത്തിലൂടെ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ രോഗം പകരുന്നു. ലൈംഗിക അവയവങ്ങളിൽ കൂടിയോ അല്ലെങ്കിൽ മലാശയത്തിൽ കൂടിയോ ആണ് ബാക്ടീരിയ പ്രധാനമായും പകരുക. രോഗമുള്ള ഗർഭിണിയിലൂടെ ഗർഭസ്ഥ ശിശുവിനും ഈ രോഗം പകരാവുന്നതാണ്. ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നത് കൂടി നോക്കാം. ഇതിന്റെ രോഗലക്ഷണങ്ങളായി പറയുന്നത് വ്രണങ്ങൾ, പുണ്ണുകൾ, തടിപ്പുകൾ, മുറിവുകൾ തുടങ്ങിയവയാണ് സിഫിലിസ് ബാധയുടെ പ്രാരംഭ ലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായി ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാവും. ലൈംഗിക ഭാഗങ്ങൾ, വായ്ക്കുൾവശം, കൈപ്പത്തി, കാൽപ്പത്തികൾ എന്നിവിടങ്ങളിലുമാകാം വ്രണങ്ങൾ ഉണ്ടാവുന്നത്.
രോഗം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തലവേദന, പേശീവേദന, പേശീവീക്കം എന്നിവ ഉണ്ടാവും. രോഗം മൂർജിച്ചാൽ അത് തലച്ചോറ്, നാഡി, കണ്ണ്, ഹൃദയം, രക്തധമനി, കരൾ, എല്ല്, സന്ധി എന്നിവ ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളെ ബാധിക്കും. വളരെ വർഷങ്ങൾക്ക് ശേഷമാവും ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രകടമാവുന്നത്. ശരീരം ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്തംഭനം, പതുക്കെയുള്ള അന്ധത, മറവിരോഗം എന്നിവയും സിഫിലിസിന്റെ അവസാന ഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഗർഭിണികൾക്കാണ് രോഗബാധ ഉണ്ടാവുന്നത് എങ്കിൽ ഗർഭഛിദ്രം, അതുപോലെ ചാപ്പിള്ള എന്നിവയും ഉണ്ടാകും. ഇതിൻ്റെ ചികിത്സയെക്കുറിച്ച് ഇനി പറയാം. ആദ്യ രണ്ട് ഘട്ട ഘട്ടത്തിലുള്ള സിഫിലിസിന് പെൻസിലിൻ ആന്റിബയോട്ടിക് ചികിത്സ ഫലപ്രദമാണ്. അവസാന ഘട്ടത്തിലുള്ള രോഗം ചികിത്സിച്ചു ഭേദമാക്കാൻ സാധിക്കില്ല. രോഗത്തിനുള്ള വാക്സിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുമില്ല. ഇനി ഇത് എങ്ങനെ തടയാമെന്ന് നമുക്ക് നോക്കാം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് രോഗബാധ തടയാനുള്ള ഫലപ്രദമായ മാർഗം. ഗർഭനിരോധന മാർഗങ്ങളുടെ ഉപയോഗത്തിലൂടെ രോഗവ്യാപനം തടയാം. ഓറൽ സെക്സിൽ ഡെന്റൽ ഡാമുകൾ ഉപയോഗിക്കാം. സെക്സ് ടോയ്സ് പങ്കുവെക്കാതിരിക്കുക എന്നിവയാണ് ലൈംഗിക ബന്ധത്തിലൂടെ രോഗം തടയാനുള്ള മാർഗങ്ങൾ. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക.